പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് Pendrive വഴി ടിവിയിൽ എങ്ങനെ photos videos copy ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ടിവിയിൽ ആദ്യം Pendrive ടിവിയുടെ USB പോർട്ടിൽ കണക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ടിവിയിൽ തന്നെ പ്ലേ സ്റ്റോർ വഴി ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി സെർച്ച് കയറി ഫയൽ എക്സ്പ്ലോറർ എന്നൊരു ആപ്ലിക്കേഷൻ ആദ്യമൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഫയൽ എക്സ്പ്ലോറർ അതിൽ രണ്ടാമത് കിടക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അപ്പം ഓപ്പൺ കാണിക്കും. ഓക്കെ, ഡൗൺലോഡ് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം തന്നെ എൻ്റെ ഇപ്പം Pendrive അതിൽ കാണിക്കുന്നത് ഏസർ UFD എന്ന് പറഞ്ഞ Pendrive, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾ ഏത് ഫയലാണ് കോപ്പി ചെയ്യേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇപ്പം എൻ്റെ ഒരു വീഡിയോസാണ് ഞാൻ ഇപ്പം കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഏത് ഫയലാണ് അത് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ആ ഫയൽ ലോങ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ കോപ്പി മൂവ് ഓപ്ഷൻ കാണിക്കും. അതിൽ റിമോട്ടിൻ്റെ റൈറ്റ് കീ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കോപ്പിയുടെ ഓപ്ഷൻ വന്ന് നിൽക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം തന്നെ നിങ്ങൾ ഏത് ഫോൾഡറാണ്, ടിവിയുടെ ഏത് ഫോൾഡറിലാണ് കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലോട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി. മെയിൻ സ്റ്റോറേജാണ് ടിവിയുടെ ഫോൾഡർ വരുന്നത്. അതിൽ നിങ്ങൾ ഇപ്പം ഞാൻ ഡൗൺലോഡ് എന്നുള്ളൊരു ഫോൾഡറിലാണ് പേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിനുശേഷം തന്നെ നിങ്ങൾ ആ പേസ്റ്റ് ക്ലിക്കിൽ കൊണ്ടുപോയി തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫയൽ ടിവിയിലോട്ട് കോപ്പി ചെയ്യുന്നതാണ്. കണ്ടില്ലേ, വളരെ ഈസിയായി ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ photos, videos, പിന്നെ മ്യൂസിക് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വഴി തന്നെ നിങ്ങൾക്ക് ടിവിയിലോട്ട് കോപ്പി ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.